Hi friends, welcome back to our channel. നാലാം ക്ലാസ്സിലത്തെ കൂട്ടുകാരുടെ മലയാളത്തിലെ പുതിയൊരു പാഠമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. പാഠത്തിൻ്റെ പേര് കുട്ടിയുടെ പുഴ എന്ന് പറയുന്ന പാഠഭാഗമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഈ പാഠവിശദീകരണവും അതോടൊപ്പം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുമെല്ലാം നമ്മളിതിൽ ചർച്ച ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർക്കത് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. നാലാം ക്ലാസ്സിലെ മലയാളത്തിലെ എല്ലാ പാഠങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നാലാം ക്ലാസ്സിലെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് എന്നിവയെല്ലാം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പാഠത്തിലേക്ക് കടക്കാം. കുട്ടിയുടെ പുഴ. കണ്ണിലൂടെ, മൂക്കിലൂടെ, നാവിലൂടെ അറിഞ്ഞും അനുഭവിച്ചും നാം പ്രകൃതിയെ ഉൾക്കൊള്ളുന്നു. തുടർച്ചയായ അനുഭവങ്ങളുടെ ഭാവനയിൽ നിന്ന് പ്രകൃതിയെ വീണ്ടും ഉണ്ടാക്കിയെടുക്കുന്നു നാം. ഒരു പുഴ ജനിക്കുന്നത് നോക്കൂ. അപ്പോൾ ഇവിടെ ഒരു എന്താണ് പുഴ ജനിക്കുന്നതാണ് പറയുന്നത്. അതിൻ്റെ പാഠത്തിൻ്റെ പേര് കുട്ടിയുടെ പുഴ. അപ്പോൾ നമുക്ക് ഈ പാഠം വായിച്ചു നോക്കാം. കുട്ടിയുടെ പുഴ. ടീച്ചർ പുഴകളെ പറ്റി പഠിക്കുകയായിരുന്നു. പുഴ കാണാൻ പോയാലോ? ടീച്ചർ ചോദിച്ചു. കുട്ടി നീല കളർ പെൻസിലെടുത്ത് പുസ്തകത്തിനുള്ളിൽ നിന്ന് പുറത്തേക്കൊരു നീണ്ട വര വരച്ചു. വര പുഴയായി മാറിയപ്പോൾ കുട്ടി കൈകൊട്ടിച്ചിരിച്ചു. പുഴ കൂടെ കുണുങ്ങിച്ചിരിച്ചു. അപ്പോൾ ഇവിടെ എന്താണ് ഒരു ക്ലാസ്സിലെ അന്തരീക്ഷമാണ് ആദ്യം പറയുന്നത്. ഒരു ടീച്ചർ പുഴകളെ പറ്റി പഠിപ്പിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ ടീച്ചർ എന്ത് ചോദിച്ചത്? നമുക്ക് പുഴ കാണാൻ പോയാലോ എന്ന്. അപ്പോൾ ഒരു കുട്ടി ആദ്യം തന്നെ ആ നീല കളർ പെൻസിലൊക്കെ എടുത്തിട്ട് പുസ്തകത്തിനുള്ളിൽ നിന്ന് പുറത്തേക്കൊരു നീണ്ട വര വരച്ചു. അത് പുഴയായി മാറിയപ്പോൾ ആ കുട്ടിക്ക് നല്ല സന്തോഷം കൊണ്ട് കൈകൾ കൊട്ടി. അങ്ങനെ ആയപ്പോൾ പുഴ കൂടെ കുണുങ്ങിച്ചിരിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. കുഞ്ഞുപുഴേ, നീ എങ്ങോട്ടാ? ഞാൻ കടലിലേക്കാ. പോരുന്നോ കൂടെ? പുഴയിലെ കടലാസ് തോണിയിൽ കയറിയിരുന്ന് അവൾ തുഴഞ്ഞു. അപ്പോൾ ആ ചിത്രങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ പാഠഭാഗം. അപ്പോൾ കുഞ്ഞിപ്പുഴയോട് നീ എങ്ങോട്ടാ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ഉത്തരം പറയുന്നത്? കടലിലേക്കാണ്, നീ എൻ്റെ കൂടെ പോരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. മീനുകൾ ചാടിമറിഞ്ഞ് പുഴവെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി കളിച്ചു. ഏയ്, നിങ്ങൾ ഒളിച്ചേ കണ്ടേ കളിക്കുകയോ? വേണ്ടാട്ടോ, എനിക്ക് ഒളിക്കാൻ ഈ കുഞ്ഞു തോണിയിൽ സ്ഥലമില്ല. കുട്ടി ഇത്തിരി ഗൗരവത്തിലായി. അതായത് വളരെയധികം സന്തോഷത്തോടെ പുഴയിൽ മീനുകളൊക്കെ ചാടി മറിഞ്ഞിട്ട് അവർ ഒളിച്ചേ കണ്ട് കളിക്കുകയാണോ എന്ന് കുട്ടി ചോദിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഗൗരവത്തോടെയാണ് ചോദിക്കുന്നത്. കാരണം എന്താണ്, ആ കുഞ്ഞു തോണിയിൽ അവൾക്ക് ഒളിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട്. കുഞ്ഞു മീനുകൾ ഒരുമിച്ച് കുട്ടിയുടെ തോണിക്കൊപ്പം കൂടി. ഹോ, നിങ്ങൾ എത്ര പേരാ ഒരുമിച്ച്, നല്ല രസമായിരിക്കുമല്ലോ. ഇങ്ങനെ നീന്തിക്കളിക്കാൻ എനിക്കും വരണമെന്നുണ്ട്. പക്ഷേ വെള്ളത്തിൽ മുങ്ങുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടില്ലേ? മാത്രവുമല്ല നീന്താനും അറിയില്ലല്ലോ. അപ്പോൾ ആ മീനുകളെല്ലാം കൂട്ടം കൂടി കാണുമ്പോൾ ആ കുട്ടിക്ക് വളരെയധികം സന്തോഷമാകുന്നുണ്ട്. എന്ത് രസമാണ് നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കാണാനും നീന്തി കളിക്കുന്നതുമൊക്കെ കാണാനും. എനിക്ക് നിങ്ങളുടെ കൂടെ വരണമെന്നുണ്ട്, പക്ഷേ എനിക്ക് കഴിയില്ല. കാരണം വെള്ളത്തിൽ മുങ്ങുകയും അതുപോലെ തന്നെ എനിക്ക് നീന്താനും അറിയില്ലല്ലോ എന്ന് കുറച്ച് വിഷമത്തോടെയാണ് ആ കുട്ടി പറയുന്നത്. കൂട്ടുകാരിൽ ആർക്കൊക്കെ നീന്താൻ അറിയുമെന്ന് കുട്ടി ഓർക്കുമ്പോഴേക്ക് കൂട്ടത്തിൽ കൂട്ടത്തിലൊരു മീനിനെ വെളുവെളുത്ത കൊറ്റി വന്ന് റാഞ്ചിക്കൊണ്ടുപോയി. എന്താണ് സംഭവിച്ചത്? ആർക്കൊക്കെ നീന്താൻ അറിയുമെന്ന് ആ ചോദ്യം ചോദിക്കുന്നതിനേക്കാൾ മുന്നേ തന്നെ ഒരു കൊറ്റി എന്താണ് ഒരു കൂട്ടത്തിലുള്ള ഒരു മീനിനെ റാഞ്ചി കൊണ്ടുപോയി. ഒരു ഞണ്ട് തോണിയുടെ അടുത്തേക്ക് വന്നു. ഏയ് ചെങ്ങാതി, നിൽക്ക്, നിനക്ക് എത്ര കാലുകളുണ്ട്? ഞാനൊന്നെണ്ണി നോക്കട്ടെ. അപ്പോൾ ഒരു ഞണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനോട് നിന്റെ കാലുകളിൽ എത്ര കാലുകളുണ്ട് എന്ന് എണ്ണി നോക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചിത്രമെല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. ആഹാ, അപ്പോഴേക്ക് സ്ഥലം വിട്ടോ? ഇവിടെ എല്ലാവർക്കും വലിയ തിരക്കാണല്ലോ. കുട്ടി ചുറ്റും നോക്കി. ഇനി ആരുണ്ട്? ദേ ഇതെന്താ കുഞ്ഞു ആൽമരമോ? പുഴക്കരയോട് ചേർന്ന് വളരുന്ന കണ്ടൽ കാടുകളെ കുട്ടി ആദ്യമായാണ് ഇത്ര അടുത്തു കാണുന്നത്. വെള്ളപ്പൂക്കളണിഞ്ഞ് മഞ്ഞയും പച്ചയും ഇലകൾ നിറഞ്ഞ ചില്ലകളാട്ടി അവ കുട്ടിയെ സ്വീകരിച്ചു. കണ്ടൽ ചെടിയെ അവൾ അതിശയത്തോടെ തൊടാൻ നോക്കുമ്പോഴേക്ക് തോണി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു. അപ്പം അങ്ങനെ എല്ലാവരും എന്താ വളരെ തിരക്കിട്ട് ഓടുകയാണ്. ആരും അവിടെ കുറച്ച് നേരം പോലും നിൽക്കുന്നില്ല. അങ്ങനെ കുട്ടി എന്താണ് ചുറ്റുപാടും നോക്കിയപ്പോഴെന്താ കാണുന്നത്? അവിടെ ഒരു കുഞ്ഞ് ആൽമരമാണ് കാണുന്നത്. പുഴക്കരയോട് ചേർന്നിട്ട് കുറച്ച് കണ്ടൽക്കാടുകളുണ്ട്. ആ കുട്ടി ആദ്യമായിട്ടാണ് ഇത്രയും അടുത്ത് നിന്ന് കണ്ടൽക്കാടുകൾ കാണുന്നത്. അപ്പം അവിടെ എന്താണ്? വെള്ളപ്പൂക്കൾ അണിഞ്ഞ് മഞ്ഞയും പച്ചയും ഇലകളെല്ലാം ആട്ടി ചില്ലകളൊക്കെ നല്ല വീശിയാട്ടിയിട്ട് കുട്ടിയെ സ്വീകരിക്കുന്ന പോലെയാണ്. അപ്പോൾ ആ കണ്ടൽ ചെടിയെ കുട്ടി വളരെ അതിശയത്തോടെ നോക്കുകയുണ്ട്. വാ, വേഗം പോവാം. തോണി തിരക്കുകൂട്ടി. കടലിലെത്തുമ്പോഴേക്ക് ഇനി എത്ര കൂട്ടുകാരെ കാണണം? ഇനിയും എന്തെല്ലാം കാഴ്ചകൾ കാണാൻ കിടക്കുന്നു? പുഴയൊഴുകുന്ന കളകളാ ശബ്ദം കേൾക്കാൻ കുട്ടി കാതുകൂർപ്പിച്ചു. നീം നീം നീം. അയ്യോ, ഇത്ര സമയമായോ? ഉച്ചഭക്ഷണത്തിനുള്ള ബെല്ലാണ്. പുഴയെ പുസ്തകത്തിൽ ഒളിപ്പിച്ചു വെച്ച് കുട്ടി ഉച്ചഭക്ഷണം കഴിക്കാൻ ഓടിപ്പോയി. പ്രേമമജ ഹരീന്ദ്രൻ. അതായത് ഇവിടെ എന്താണ്, ഒന്നും കുറച്ചു നേരം കൂടുതൽ കാണാൻ സാധിക്കുന്നില്ല. കാരണം വേഗം ആ തോണി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് തോണി തിരക്ക് കൂട്ടുന്നത് എന്താണ്? കടലിലെത്തുമ്പോഴേക്കും ഇനി എത്ര കൂട്ടുകാരെ കാണാനുണ്ട്, അപ്പം എന്തെല്ലാം കാഴ്ചകൾ ഇനി കാണാൻ കിടക്കുന്നുണ്ട്, പുഴകളുടെ ആ ശബ്ദങ്ങളെല്ലാം കുട്ടി ഇങ്ങനെ ആസ്വദിക്കാൻ വേണ്ടി കാതോർക്കുമ്പോൾ എന്താണ് കേൾക്കുന്നത്? സ്കൂളിലെ ബെല്ലടിയുടെ ശബ്ദമാണ്. ഉച്ചഭക്ഷണത്തിനുള്ള സമയമായിട്ടുണ്ട്. അപ്പം ആ കുട്ടി അത്രയും നേരം എന്താ ഈ പുഴയുടെ കാര്യമെല്ലാം എങ്ങനെയാണ് പുഴ ജനിക്കുന്നത് എന്ന് പറയുന്ന ആ ഒരു സുന്ദരമായിട്ടുള്ള അനുഭൂതിയാണ് കുട്ടി ഓർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പുഴയെ എന്താണ്, പുഴയെന്ന് പറയുന്ന കുട്ടി വരച്ച ചിത്രത്തെ പുസ്തകത്തിൽ ഒളിപ്പിച്ച് കുട്ടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഓടിപ്പോയി എന്ന് പറയുന്നിടത്ത് നമ്മുടെ പാഠഭാഗം അവസാനിക്കുന്നുണ്ട്. ഇതൊരു കൊച്ചു പാഠഭാഗമാണ്, നിങ്ങൾക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാകും. ഒരു കുട്ടി ആ വരച്ചതിലൂടെ അതിനൊരു ജീവൻ നൽകി എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെയാണിത് ഈ പാഠഭാഗം അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ട 4 ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഉത്തരം നൽകാം. ഒന്നാമത്തെ ചോദ്യം, പാഠഭാഗത്തെ ചിത്രം കഥയ്ക്കു ചേർന്നതാണോ വിശദമാക്കുക. അതായത് നമ്മൾ ആ പാഠഭാഗത്തിന് കൂടെ തന്നെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് ആ കഥയുമായി വളരെയധികം യോജിച്ചിട്ടുള്ള ചിത്രങ്ങളാണത്. അപ്പോൾ അതിനെ വിശദീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
കഥയിലെ സംഭവങ്ങളുമായി ചിത്രങ്ങൾ പൂർണ്ണമായും ഒത്തുപോകുന്നു. കുട്ടി പുസ്തകത്തിൽ ഒരു നീലവര വരയ്ക്കുമ്പോൾ അത് പുഴയായി മാറുന്നതും ചിത്രത്തിൽ അതേപോലെ കാണാം. പുസ്തകത്തിൽ നിന്ന് പുഴ ഉരുതിയെത്തി കുട്ടി കടലാസ് തോണിയിലിരുന്ന് അതിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ കഥയിലും ചിത്രത്തിലും ഒരുപോലെ കാണാം. കുട്ടിയുടെ തോണിക്ക് പുറകെ നിരവധി മീനുകൾ നീന്തുന്നതും വെള്ളക്കൊറ്റിയൊരു മീനിനെ പിടിക്കുന്നതും കുട്ടി ഞണ്ടുമായി ആശയവിനിമയം നടത്തുന്നതും കണ്ടൽക്കാടുകൾക്കിടയിലൂടെ തോണി നീങ്ങുന്നതുമെല്ലാം കഥയിൽ പറഞ്ഞതുപോലെ ചിത്രങ്ങളിലും പ്രത്യക്ഷമാണ്. അതിനാൽ പാഠഭാഗത്തെ ചിത്രങ്ങൾ കഥയുടെ ഉള്ളടക്കത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, എനിക്ക് ഒളിക്കാൻ ഈ കുഞ്ഞു തോണിയിൽ സ്ഥലമില്ല. ഈ വാക്യത്തെ എങ്ങനെയെല്ലാം മാറ്റി എഴുതാം? എങ്ങനെയെല്ലാം പറയാം? ഈ കുഞ്ഞു തോണിയിൽ എനിക്ക് ഒളിയിടമില്ല. ഈ കുഞ്ഞു തോണിയിൽ എനിക്ക് ഒളിക്കാൻ ഇടമില്ല. ഒളിക്കാൻ എനിക്ക് ഈ കുഞ്ഞു തോണിയിൽ സ്ഥലം ലഭിക്കുന്നില്ല. ഈ കുഞ്ഞു തോണിയിൽ ഒളിക്കാൻ എനിക്കൊരു കോണുമില്ല. എനിക്ക് ഒളിയാൻ ഈ തോണി ചെറുതാണ്. അങ്ങനെ പല രീതിയിലേക്ക് നമുക്കൊരു സെൻറ്റൻസിനെ മാറ്റി എഴുതാവുന്നതാണ്. അടുത്ത ചോദ്യം, കുട്ടിയുടെ ചിത്രം വരെയാണല്ലോ കഥയായി മാറിയത്. ഇത്തരത്തിൽ നിങ്ങളുടെ അനുഭവത്തെ കഥയാക്കി മാറ്റാമോ? അതായത് ഈ പാഠഭാഗം എന്ന് പറയുന്ന ആ ചിത്രമാണ് കഥയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ അനുഭവത്തെ കഥയാക്കി മാറ്റാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഉത്തരം: ഒരു ദിവസം മഴ പെയ്തപ്പോൾ ഞങ്ങൾ വീട്ടുവളപ്പിൽ കളിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വൻ മിന്നലോട് കൂടി മഴ തുടങ്ങി. എല്ലാവരും അകത്തേക്ക് ഓടി. ഞാൻ കട്ടിലിൽ കിടന്ന് മഴയുടെ ശബ്ദം കേട്ട് ഉറങ്ങിപ്പോയി. സ്വപ്നത്തിൽ ഞാൻ മേഘരാജ്യത്തിലേക്ക് പോയി. അവിടെയുള്ള വെള്ള നിറമുള്ള മേഘങ്ങൾ കോട്ടകളായി പന്തലിച്ചു കിടക്കുന്നു. മേഘരാജാവും റാണിയും എന്നെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഞാൻ മേഘങ്ങളിൽ ചാടിയും വീണു കളിച്ചു. മഴത്തുള്ളികൾ എൻ്റെ സുഹൃത്തുക്കളായി. പെട്ടെന്ന് സൂര്യൻ വന്നു മറഞ്ഞു. മഴ തീർന്നു. നീ വീട്ടിലേക്ക് പോ. കണ്ണു തുറന്നപ്പോൾ എനിക്ക് മനസ്സിലായി അതെല്ലാം സ്വപ്നമായിരുന്നു. എങ്കിലും ആ മേഘരാജ്യത്തെ ഓർമ്മകൾ ഇപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ഒരു അനുഭവം എഴുതാവുന്നതാണ്. അടുത്ത ചോദ്യം, ഡയറി എഴുത്തിലും മറ്റും ഉപയോഗിക്കുന്ന എന്തൊക്കെ പ്രയോഗങ്ങളും രീതികളും ഈ കഥയിൽ കണ്ടെത്താൻ കഴിയും? ഉത്തരം: കഥയിൽ നാം കാണുന്നത് ഒരു ഭാവന ലോകത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു കുട്ടിയെയാണ്. അത് ഡയറി എഴുത്തിനോട് ഏറെ സാമ്യമുള്ളതാണ്. കുട്ടി, തോണി, പുഴ എന്നിവ തമ്മിൽ സംവാദിക്കുന്നത് ഇതിൻ്റെ പ്രത്യേകതയാണെന്ന് തോന്നിക്കുന്നു. ഇത് ഡയറി എഴുത്തിന്റെ പ്രധാന സവിശേഷതകളിൽ ഒന്നാണ്. അതുപോലെ ഡയറി എഴുത്തുകൾ സാധാരണമായി വർണ്ണശൈലികളിൽ സമ്പുഷ്ടനായിരിക്കും. കഥയിലുടനീളം അത്തരത്തിലുള്ള മനോഹരമായ വർണ്ണനകളും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ ഈ പാഠഭാഗവും ഈ ചോദ്യങ്ങളുമെല്ലാം കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാർ ഈ പാഠം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ നാലാം ക്ലാസ്സിലെ മറ്റുള്ള സബ്ജക്റ്റിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.